ഒരു 4 ലൈൻ ആര്യയെ കുറിച്ച്.
ആ.
അയ്യോ, എന്നെ പറ്റി ഞാൻ തന്നെ ട്യൂൺ ചെയ്യണം എന്നിട്ട്.
ആ,
MJ sir help
അതാണ് അതിന്റെ
സാരമില്ല, സാരമില്ല, സാരമില്ല.
please.
നോവൽറ്റി അതാണ്.
അയ്യോ
ആര്യക്കുട്ടി മിടുക്കിക്കുട്ടി, മനസ്സിനുള്ളിൽ ഓടിക്കയറിയ പുന്നാരക്കിളി, സുന്ദരിയാണവൾ.
അയ്യോ, വേണ്ട വേണ്ട ശശിവ, ഞാൻ അധികം ഓർമ്മിച്ച് വെക്കാൻ പറ്റും. MJ sir എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യും. ഞാൻ ഇവിടെ സ്റ്റക്കായി നിൽക്കുകയാണ് മീനൂട്ടീനെ പോലെ.
അല്ല, ആദ്യത്തെ ഫ്രേസ് പോരട്ടെ, പിന്നെ
സന്തോഷം കണ്ട്
എന്നറിയോ, ഞാൻ ഇത്രയും ദിവസമായിട്ട് ഞാൻ വിറച്ചിട്ടില്ല.
ഞാൻ ഹെൽപ്പ് ചെയ്യാം. ആ ആ ആ
പക്ഷെ എനിക്ക് ഇന്ന് വിറയുണ്ട്.
ഒരു വേറെ
ഞാൻ ഇവിടെ നിൽക്കുമ്പോ ഞാൻ ഇങ്ങനെ ആവുന്നു, മുട്ടുകാലിട്ടടിക്കുക എനിക്ക്.
ആര്യക്കുട്ടി മിടുക്കിക്കുട്ടി.
ആഹാ,
ആ, അതിൽ പോരട്ടെ. മനസ്സിനുള്ളിൽ ഓടിക്കേറിയ പുന്നാരക്കിളി പുന്നാരക്കിളി. അപ്പൊ പോരട്ടെ ഈണം.
ആര്യക്കുട്ടി മിടുക്കിക്കുട്ടി മനസ്സിനുള്ളിൽ ഓടിക്കേറിയ പുന്നാരക്കുട്ടി.
ഇത് ലെജൻസ് എന്ന് പറയുന്ന ഒരു പാട്ട് പെട്ടിയാണ്. ദിവസവും രാത്രി പാട്ടുകൾ കേട്ട് കടന്നുറങ്ങാൻ പറ്റും. എനിക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്, അതാണ് തന്നിരിക്കുന്നത്. അതുപോലെ ഇതൊരു പുസ്തകമാണ് ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ജെയിംസ് ക്ലിയറിൻ്റെ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞ ഒരു പുസ്തകമാണ്. ഇത് എൻ്റെ ചിന്തകളെ ഒരുപാട് മാറ്റിമറിച്ച ഒരു പുസ്തകമാണ്. അതും ഈ മകൾക്ക് ഞാൻ കൊടുക്കട്ടെ. Happy birthday to you. God bless.